എന്താണ് ബ്ലാക്ക് ഹോളുകൾ? ഉയർന്ന ഗുരുത്വാകർഷണം മൂലം പ്രകാശത്തിന് പോലും പുറത്തു കടക്കാനാകാത്ത മേഖലയാണ് തമോദ്വാരം അഥവാ BLACK HOLE. തമോദ്വാരത്തിൻ്റെ ഈവൻ ഹൊറൈസോൺ എന്ന ഭാഗത്ത് വസ്തുക്കൾക്ക് പ്രവേശിക്കാമെന്നല്ലാതെ പ്രകാശം ഉൾപ്പെടെ യാതൊന്നിനും തന്നെ ഗുരുത്വാകർഷണം മറികടന്ന് ഈ പരിധിക്ക് പുറത്തു കടക്കാനാകില്ല. പ്രകാശം പ്രതിഫലിപ്പിക്കുകയോ പുറത്തുവിടുകയോ ചെയ്യാത്തതിനാലാണ് തമോദ്വാരം പുറംലോകത്തിന് അദൃശ്യമായിരിക്കും. തമോദ്വാരത്തിന് താപനില ഉണ്ടെന്നും അവ ഹോക്കിങ്സ് വികിരണം പുറപ്പെടുവിക്കുന്നുണ്ടെന്നുമാണ് ക്വാണ്ടം പഠനങ്ങൾ കാണിക്കുന്നത്. തമോദ്വാരം അദൃശ്യമാണെങ്കിലും ചുറ്റുമുള്ള വസ്തുക്കളിൽ അതുളവാക്കുന്ന മാറ്റങ്ങളിലൂടെ അതിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കൂട്ടം നക്ഷത്രങ്ങൾ പ്രപഞ്ചത്തിൽ ശൂന്യമായ ഒരു സ്ഥലത്തെ പരിക്രമണം ചെയ്യുന്നതായി കണ്ടാൽ അവിടെ ഒരു തമോദ്വാരമുണ്ടെന്ന് ഊഹിക്കാം. ഒരു വലിയ നക്ഷത്രം തൻ്റെ സ്വന്തം ഗുരുത്വാകർഷണത്തിൽ തകർന്നു വീണ് അവിടെ അസാധാരണമായ ഗുരുത്വാകർഷണ ബലം കാണിക്കുമ്പോഴാണ് നമുക്ക് അവിടെ BLACK HOLE രൂപപ്പെട്ടു എന്ന് പറയാൻ സാധിക്കുന്നത്.